നമസ്കാരം, മീഡിയ സിറ്റി ന്യൂസ് ടൈമിലേക്ക് സ്വാഗതം.
ആയു വൈദ്യ ആയുർവേദിക് ട്രീറ്റ്മെന്റ് സെന്ററിന്റെ സമ്പൂർണ്ണ ചികിത്സ ഇനി മുതൽ വേങ്ങൂരിലും. ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഈ നവീന ചികിത്സാലയം ബെന്നി ബെഹന്നാൻ എം പി ഉദ്ഘാടനം ചെയ്തു. ഓൺലൈൻ കൺസൾട്ടേഷൻ സൗകര്യവും ഡയറ്റ് കൗൺസിലിംഗും ആയു വൈദ്യയെ വേറിട്ടതാക്കുന്നു. വേങ്ങൂർ ജംഗ്ഷനിൽ മാർക്കൌമ സ്കൂളിന് എതിർവശത്ത് ഫെഡറൽ ബാങ്ക് കോമ്പൗണ്ടിലാണ് ഈ സ്ഥാപനം.
ആരോഗ്യമേഖലയിൽ വിപുലമായ ശാസ്ത്രീയ സംവിധാനങ്ങൾ ഉപയോഗപ്പെടുത്തി നാട്ടിൻപുറത്തെ സാധാരണക്കാർക്ക് ഏറ്റവും മികച്ച ചികിത്സ നൽകുന്ന വിശ്വാസ്യതയാണ് ആയുവൈദ്യ എന്ന ആയുർവേദ ചികിത്സാലയത്തെ വ്യത്യസ്തമാക്കുന്നത് എന്ന് ബെന്നി ബെഹനാൻ എം പി അഭിപ്രായപ്പെട്ടു. പെരുമ്പാവൂർ കുറുപ്പമ്പടിക്കടുത്ത് വേങ്ങൂർ ജംഗ്ഷനിൽ ആയുവൈദ്യ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് സെൻറർ എന്ന നവീന ചികിത്സാലയം ഉദ്ഘാടനം ചെയ്ത ശേഷം സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇന്നിപ്പോൾ വേങ്ങൂർ ഇത്തരത്തിലൊരു ക്ലിനിക്ക് ക്ലിനിക്ക് തുടങ്ങി അതിന്റെ പ്രവർത്തനം കുറച്ചുകൂടി ഏഹ്, സജീവമാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ആയുർവേദം തന്നെ ഏറ്റവും നമ്മുടെ മെഡിക്കൽ സയൻസിൽ ആയുർവേദത്തിന്റെ പ്രാധാന്യം വർദ്ധിച്ചു വരുന്ന കാലഘട്ടമാണിത്. ഡോക്ടർ എന്ന നിലയിൽ സിൻസിയുടെ സേവനം വളരെയധികം മാതൃകാപരമായി എല്ലാ ആളുകളും ഉൾക്കൊണ്ടവരും അവരിൽ വിശ്വാസമുള്ളവരുമാണ്. അതുകൊണ്ട് വളർന്നു വരുന്ന വേങ്ങൂരിൽ ഈ മേഖലയുടെ ആരോഗ്യ പരിപാലന രംഗത്ത് ഈ ആയുഷ് ക്ലിനിക്ക് വളരെയേറെ പ്രയോജനപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എല്ലാവിധ ആ, വളർച്ചയും ആശംസയും നേരുന്നു.
വേങ്ങൂർ ജംഗ്ഷനിൽ മാർക്കൗമ സ്കൂളിന് എതിർവശത്തുള്ള ഫെഡറൽ ബാങ്ക് കോമ്പൗണ്ടിലെ സ്വന്തം ബിൽഡിംഗിലാണ് ആയുവൈദ്യ ആയുർവേദിക് ട്രീറ്റ്മെന്റ് സെന്റർ പ്രവർത്തനം ആരംഭിച്ചത്. പത്തു വർഷത്തിലധികമായി മേഖലയിൽ ആയുർവേദ ചികിത്സ നടത്തിവരുന്ന സർട്ടിഫൈഡ് ന്യൂട്രീഷനിസ്റ്റും B A M S, M S C, D F S M ബിരുദങ്ങൾ നേടിയിട്ടുള്ള ആയുർവേദ ഡോക്ടറുമായ എലിസബത്ത് മാത്യു ആണ് ആയുവൈദ്യയുടെ ഫൗണ്ടർ. വീട്ടിലിരുന്നു കൊണ്ട് വാട്സപ്പ് വഴി ഡോക്ടറോട് സംസാരിച്ചോ അല്ലെങ്കിൽ ലോകത്തിന്റെ ഏത് ഭാഗങ്ങളിൽ നിന്നായാലും വെബ്സൈറ്റ് വഴിയോ ഗൂഗിൾ മീറ്റ് ഉപയോഗിച്ചോ ഓൺലൈനായി ഡയഗ്നോസിസ് നടത്തി ചികിത്സയുടെ ആദ്യഘട്ടങ്ങൾ പൂർത്തിയാക്കാൻ സാധിക്കും എന്നതാണ് ആയുവൈദ്യയുടെ ഏറ്റവും വലിയ സവിശേഷത എന്ന് ഡോക്ടർ എലിസബത്ത് മാത്യു മീഡിയ സിറ്റിയോട് പറഞ്ഞു.
പതിനഞ്ച് കൊല്ലത്തെ അനുഭവ പരിജ്ഞാനം ഉൾക്കൊണ്ടുകൊണ്ട് ആയുവൈദ്യ എന്ന ഈ സ്ഥാപനം എല്ലാതരം ആയുർവേദ ചികിത്സകളും കൂടെ കൂടെ ഇന്ന് ഇവിടെ ആരംഭിച്ചിരിക്കുകയാണ്. എല്ലാ തരത്തിലുമുള്ള കിഴികൾ, ഉഴിച്ചിൽ, പിഴിച്ചിൽ, ശിരോധാര, വസ്തി, വമനം, വിരേചനം, നസ്യം തുടങ്ങിയ എല്ലാ പഞ്ചകർമ്മ ചികിത്സകളും രോഗിക്കും രോഗത്തിനുമനുസരിച്ച് ഇവിടെ ലഭ്യമാണ്. പ്രത്യേകമായി തന്നെ അമിതവണ്ണം, ഉണങ്ങാത്ത മുറിവുകൾ, അതായത് ഡയബറ്റിക് അൾസർ, വെരിക്കോസ് അൾസർ, മുട്ടുവേദന, നടുവേദന തുടങ്ങിയ അസുഖങ്ങൾക്ക് പ്രത്യേക ചികിത്സകൾ ഇവിടെ ലഭ്യമാണ്. ഒരു വനിതാ ഡോക്ടർ എന്ന നിലയിൽ പെൺകുട്ടികളുടെയും സ്ത്രീകളുടെയും ആരോഗ്യ സംരക്ഷണത്തിന് കൂടുതൽ ശ്രദ്ധ കൊടുക്കുന്നുണ്ട്. കൂടാതെ ആധുനിക സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തി സ്വദേശത്തും വിദേശത്തുമുള്ള ആളുകൾക്ക് മൊബൈലിലൂടെ വാട്സപ്പ് വഴിയോ അല്ലെങ്കിൽ ഗൂഗിൾ മീറ്റ് വഴിയോ ആയി വീഡിയോ കൺസൾട്ടേഷൻ ആയുവൈദ്യ ഡോട്ട് കോം എന്ന ഞങ്ങളുടെ വെബ്സൈറ്റിലൂടെ ലഭ്യമാണ്.
പിഴിച്ചിൽ, ഉഴിച്ചിൽ, ധാര, കിഴി, വമനം, വിരേചനം, വസ്തി മുതലായവ അടങ്ങിയ പഞ്ചകർമ്മ ചികിത്സയ്ക്ക് ഏറ്റവും പ്രധാനമായി ഉപയോഗിക്കുന്ന പാത്തിയുടെ പ്രത്യേകതകളെക്കുറിച്ച് അറിവ് പകരുന്ന വിവരങ്ങളും ഡോക്ടർ എലിസബത്ത് വിശദീകരിച്ചു.
ഇതാണ് നമ്മൾ ആയുർവേദ ചികിത്സകൾക്കായി ഉപയോഗിക്കുന്ന പാത്തി. ഇത് ഒറ്റത്തടിയിൽ വേങ്ങാമരത്തിൽ ചെയ്തെടുത്തിരിക്കുന്നതാണ്. ഇത് ആ, ധാരയാണ്, നമ്മൾക്ക് ശിരോധാരയ്ക്കായി ഉപയോഗിക്കുന്ന ധാരയാണ്, ധാരപോട്ടാണിത്. ഇത് ആ, ഈ പാത്തിയിൽ കിടത്തിയാണ് നമ്മൾ ഉഴിച്ചിൽ, പിഴിച്ചിൽ, വസ്തി തുടങ്ങിയിട്ടുള്ള ആ, എല്ലാതരം കിഴികൾ, പൊടിക്കിഴികൾ, ഇലക്കിഴികൾ തുടങ്ങി വിവിധ തരം കിഴികൾ, അതായത് രോഗിക്കും രോഗത്തിനും അനുസരിച്ചു കൊണ്ട് തന്നെ ആ, അവർക്ക് ഉതകുന്ന രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റ്സ് നമ്മൾ ഈ പാത്തിയിൽ വെച്ചിട്ടാണ് ചെയ്യുക. ആ, ഇതിന് സഹായത്തിന് നമ്മൾ ഡോക്ടേഴ്സും കൂടാതെ ആം, ഉം, ആണുങ്ങൾക്ക് ആൺ തെറാപ്പിസ്റ്റും പെണ്ണുങ്ങൾക്ക് പെൺ തെറാപ്പിസ്റ്റുകളും ഒപ്പം ഡോക്ടറുടെ സേവനം കൂടെ കൂടിയിട്ടാണ് ഇത്തരത്തിലുള്ള ആയുർവേദ ചികിത്സകൾ നമ്മൾ നമ്മുടെ സ്ഥാപനത്തിൽ ആയുർവേദ്യയിൽ ലഭ്യമാക്കിയിരിക്കുന്നത്.
പഞ്ചകർമ്മ ചികിത്സ കൂടാതെ spine and joint, skin diseases, weight management, beauty and wellness, women's health, പ്രസവരക്ഷ, അസ്ഥി സന്ധിവേദനകൾ, സന്ധിവാതം, ഉണങ്ങാത്ത മുറിവുകൾ, ആമവാതം, സ്ത്രീരോഗങ്ങൾ, അമിതവണ്ണം, ചുമ, ശ്വാസം മുട്ട്, വെരിക്കോസ് വെയിൻ എന്നിവയെല്ലാം വൈദ്യശാസ്ത്രപരമായി കൈകാര്യം ചെയ്യുന്നതിനൊപ്പം ഡയറ്റ് കൗൺസിലിംഗും ഡയറ്റ് പ്ലാനിങ്ങും ആയുർവൈദ്യ ചികിത്സാ കേന്ദ്രത്തിൽ ലഭ്യമാകുന്നു. സ്വേദന ചികിത്സയ്ക്കായുള്ള സ്റ്റീം ചേംബറിന്റെ ആവശ്യകതയെയും പ്രവർത്തനങ്ങളെയും കുറിച്ചുള്ള അറിവുകളും ഡോക്ടർ എലിസബത്ത് മാത്യു മീഡിയ സിറ്റിയോട് പങ്കുവച്ചു.
അപ്പോൾ ഇത് സ്റ്റീം ചേംബറാണ്. ഇപ്പോൾ ഏറ്റവും ആ, ആധുനികത ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ ഈ ഒരു രീതിയിലേക്ക് സ്റ്റീം ചേംബർ എന്നുള്ള രീതിയിലേക്ക് വന്നതാണ്. പക്ഷേ നമ്മളുടെ എണ്ണയിട്ടുള്ള തിരുമലുകളോടൊപ്പം തന്നെ സ്വേദനം, അതായത് ആ, നമ്മളുടെ ആവി പിടിപ്പിക്കുന്ന രീതിയിലുള്ള ചികിത്സകൾക്കും വളരെയേറെ പ്രാധാന്യം ആയുർവേദത്തിലുണ്ട്. അതിനു വേണ്ടിയിട്ട് ആ, തടിയിൽ തന്നെ നമ്മൾ ആക്കി ആ, എടുത്തിരിക്കുന്ന വളരെ സൗകര്യപ്രദമായിട്ടുള്ള ഒരു സ്റ്റീം ചേംബറും കൂടെ നമ്മളുടെ ആ സ്ഥാപനത്തിൽ ലഭ്യമാണ്.
ജൂൺ ഒന്ന് ശനിയാഴ്ച രാവിലെ കൃത്യം പതിനൊന്ന് മണിക്ക് പാർലമെന്റ് അംഗം ബെന്നി ബെഹനാൻ വിളക്ക് കൊളുത്തി വേങ്ങൂർ ആയുവൈദ്യ ആയുർവേദ ചികിത്സാലയത്തിന്റെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. വേങ്ങൂർ മാർക്കൗമ school retired head master Mathai sir doctor Elizabeth മാത്യുവിൽ നിന്നും ആദ്യ വിൽപ്പന ഏറ്റുവാങ്ങി. മുൻ M L A Saju Paul, doctor Elizabeth മാത്യുവിന്റെ ഭർത്താവ് സെറിൻ പത്രോസ്, കുടുംബാംഗങ്ങൾ, ബന്ധുമിത്രാദികളടക്കം ഒട്ടനവധി പേർ ഉദ്ഘാടന ചടങ്ങിൽ പങ്കുചേർന്നു.
അപ്പോൾ എന്തായാലും വേങ്ങൂര് അവരിൽ നിന്ന് വളരെ നല്ല ഒരു സേവനം ലഭിക്കുമെന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. നിശ്ചയമായിട്ട് ഇപ്പോൾ നമ്മുടെ ഈ ജീവിതശൈലി രോഗങ്ങളും പ്രശ്നങ്ങളും ഒക്കെ പരിഹരിക്കാൻ ആയുർവേദം ഒരു പരിധിവരെ വളരെ ഫലപ്രദമാണെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ അതിനെ ഈ സ്ഥാപനം ഉപകരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുകയാണ്.
വിപുലമായ മരുന്നുകളുടെ ശേഖരം സജ്ജീകരിച്ചിട്ടുള്ള ഫാർമസിയും ആയുവൈദ്യ ആയുർവേദിക് ക്ലിനിക്കിനോടൊപ്പം പ്രവർത്തിക്കുന്നു. Reception, registration, rest area, consultation room, panchakarma treatment room, pharmacy എന്നിങ്ങനെ വിപുലവും വിശാലവുമായ സൗകര്യങ്ങളോടെയാണ് ആയുവൈദ്യ ആയുർവേദ ചികിത്സാലയം തുറന്നിട്ടുള്ളത്. ഒൻപത് ഒൻപത് നാല് ആറ് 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 മൂന്ന് ഒന്ന് ഒന്ന് രണ്ട് എന്ന ഫോൺ നമ്പറിലോ W W W dot Ayuvaidya dot com എന്ന വെബ്സൈറ്റ് മുഖേനയോ വേങ്ങൂർ ആയുവൈദ്യ ആയുർവേദിക് ട്രീറ്റ്മെൻറ്റ് സെൻറ്ററിൽ ബന്ധപ്പെടാവുന്നതാണ്. Business desk, Media City, Perumbavoor.